Malappuram എടവണ്ണയിൽ വാഹനാപകടത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ബൈക്ക് യാത്രക്കാരനായ ആര്യൻതുടി സ്വദേശി ഹനീൻ അഷറഫാണ് മരിച്ചത്. മുന്നിലെ വാഹനം ബ്രേക്ക് ചെയ്തതോടെ ബൈക്കിൽ നിന്നും ഹനീൻ റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. എതിർദിശയിൽ നിന്നും വന്ന ടിപ്പർ ലോറിക്ക് അടിയിൽപ്പെട്ടാണ് ഹനീൻ മരിച്ചത്. ആ, അഷ്കർ അലിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? എപ്പോഴാണ് ഈ സംഭവം? Ashkar, good morning.
ആ, Arun, good morning. ആ, ഇന്ന് രാവിലെ ഏഴരയോടെയാണ് എടവണ്ണ മുണ്ടേങ്ങരയിൽ വെച്ച് ഈ അപകടമുണ്ടാവുന്നത്. ഹ- ഹനീൻ അഷറഫും അതുപോലെ തന്നെ സുഹൃത്ത് കാരക്കുന്ന് സ്വദേശി നാജിദുമായിരുന്നു ബൈക്കിൽ സഞ്ചരിച്ചിരുന്നത്. ഈ പെട്ടെന്ന് മുന്നിലുണ്ടായിരുന്ന ഒരു വാഹനം ബ്രേക്ക് ചെയ്തതോടെയാണ് ഈ ആ, പ- ബൈക്കിൽ പിറകിൽ സഞ്ചരിക്കുകയായിരുന്ന ഹനീൻ അഷറഫ് റോഡിലേക്ക് തെറിച്ചു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എതിർദിശയിൽ വരികയായിരുന്ന ഒരു ടിപ്പർ ലോറിയുടെ അടിയിലേക്കാണ് ഹനീൻ അഷറഫ് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വാഹനം ആ, ഹനീൻ അഷറഫിലൂടെ കയറി ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. തൽക്ഷണം തന്നെ അവിടെ വെച്ച് തന്നെ ഹനീൻ അഷറഫ് മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആ, ഒപ്പം തന്നെ സഞ്ചരിച്ചിരുന്ന നാജിദിനും ചെറിയ പരിക്കുകൾ ഏൽക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇയാളെ എടവണ്ണ ഇ എം സി ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആ, എടവണ്ണ ആ, ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്, എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ ഹൈസ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് മരിച്ച ഹനീൻ അഷ്റഫ്. ആ, ആ, ഒ- ഒരു നിർഭാഗ്യകരമായ സംഭവം എന്ന് പറയാം. കാരണം ബ്രേക്ക് ചവിട്ടിയപ്പോൾ തന്നെ നിയന്ത്രണം വിട്ടതോടുകൂടിയാണ് ഇയാൾ ആ, വാഹനത്തിൽ നിന്നും തെറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അരുൺ.
ഓക്കെ, അഷ്കറാണ് വിവരങ്ങൾ നൽകിയത്. വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായി പോയി രാവിലെ എത്തിയത് എടവണ്ണയിൽ നിന്ന്.